നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോഴെല്ലാവരും വേടനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ചില സംഘപരിവാർ അനുകൂലികൾ. നേരത്തെ കേസരിയുടെ മുഖ്യപത്രാധിപർ NR മധു അദ്ദേഹം വേടനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പ്രധാനമായും വേടൻ എന്ന് പറയുന്ന റാപ്പ് മ്യൂസിക്കർ അല്ലെങ്കിൽ മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന കാര്യങ്ങളിൽ ചില അജണ്ടകളുണ്ട്, അദ്ദേഹത്തിന് പിന്നിൽ ചില ആളുകളുണ്ട്, അവരുടെ ചില അജണ്ടകൾ ഇദ്ദേഹത്തിൻ്റെ കലാ പരിപാടികളിലൂടെ നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ പ്രധാനമായും ജാതി ചിന്ത വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വേടൻ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് എന്നാണ് NR മധു പറയുന്നത്. ജാതി ചിന്ത നമുക്കറിയാം, നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തിൽ ജാതി ചിന്ത ഇപ്പോഴും ചിലയിടങ്ങളിൽ അതിശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പേരൂർക്കടയിലെ പോലീസുകാർ ഒരു ദളിത് സ്ത്രീയോട് കാണിച്ച കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. മാത്രമല്ല, പല ദളിത് കോളനികളും ഇപ്പോഴും പട്ടിണിയിലാണ്, അല്ലെങ്കിൽ അവിടെ വേണ്ടത്ര വികസന പദ്ധതികൾ ഇതുവരെയായിട്ടും എത്താത്ത പല സ്ഥലങ്ങളുമുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വേടനെതിരെ ഇവരൊക്കെ ഇപ്പോൾ വാളോങ്ങി നടക്കുന്നത്. അതായത് അടിസ്ഥാനപരമായി വേടൻ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധത ഇല്ല. അതായത് താഴെത്തട്ടിലുള്ള ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് വേണ്ടിയല്ല വേടൻ സംസാരിക്കുന്നത് എന്നാണ് ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് NR മധു, ശശികല തുടങ്ങിയ ആളുകളൊക്കെ തന്നെ പറയുന്നത്. ശശികല ഇന്നാണ് വേടനെതിരെ ഒരു പ്രതിഷേധ സംഗമത്തിൽ സംസാരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വേടൻ തുണിയുരിഞ്ഞ നൃത്തമാണ് നടത്തുന്നത്. അത് സാംസ്കാരികമായി ഒട്ടും അനുയോജ്യമല്ല. നമ്മുടെ സാംസ്കാരിക മണ്ഡലത്തെ മലിനമാക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എന്നാണ് ശശികല പറയുന്നത്. മാത്രമല്ല, ഇത് ഇത്തരത്തിൽ അടിസ്ഥാനപരമായി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ കലാരൂപങ്ങളുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നും ശശികല പറയുന്നു. അപ്പോൾ വേടനെതിരെ എന്തിനാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരുന്നത് എന്നാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇവരൊക്കെ തന്നെ ഈ രീതിയിൽ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നതും എന്നത് ശ്രദ്ധേയമാണ്. നമുക്കറിയാം, വേടൻ്റെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുകയും എക്സൈസ് തുടർ നടപടികൾ സ്വീകരിക്കുകയുമൊക്കെ തന്നെ ചെയ്തതാണ്. പിന്നീട് ഇടതുപക്ഷ സർക്കാരിൻ്റെ നയമല്ല അത് എന്ന് പറഞ്ഞുകൊണ്ട് MV Govindan മാസ്റ്ററും മറ്റ് AK Saseendran അടക്കമുള്ള മന്ത്രിമാരടക്കം എക്സൈസ് ഉദ്യോഗസ്ഥർക്കേറെ തിരിഞ്ഞു വേടനെ സംരക്ഷിക്കുന്നതും നമ്മൾ കണ്ടു. വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമാണ് ഇവർക്കൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതെന്നാണ് ഇടതുപക്ഷം, നമ്മുടെ സർക്കാർ തന്നെ പറയുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വേടനെ ആലിംഗനം ചെയ്തുകൊണ്ടുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു വശത്ത് ഇടതുപക്ഷം ഇത്തരത്തിൽ വേടനെ സംരക്ഷിക്കുമ്പോൾ മറുപക്ഷത്ത് സംഘപരിവാർ അനുകൂലികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന ആളുകൾ വേടനെതിരെ തിരിയുകയാണ്. പ്രധാനമായും സംഘപരിവാർ രാഷ്ട്രീയക്കാർ പറയുന്നത് വേടൻ കൊണ്ടു നടക്കുന്ന ഈ ഒരു രാഷ്ട്രീയം, ജാതി രാഷ്ട്രീയം, അത് ഹിന്ദുക്കളിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥത ചെറുതല്ല. കാരണം പലതരത്തിലുള്ള ജാതി ഘടന നിലനിൽക്കുന്ന ഒരു മതമാണ് ഹിന്ദു മതം. അതുകൊണ്ട് തന്നെ സവർണൻ അവർണൻ എന്ന വേർതിരിവിലേക്ക് പുതിയ തലമുറയെ എത്തിക്കാൻ വേണ്ടിയാണ് വേടൻ ആഗ്രഹിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചുകൊണ്ടുള്ള വേടന്റെ പാട്ടുകൾ, അതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോൾ ചില സംഘപരിവാർ ഗ്രൂപ്പുകൾ ഉയർത്തുന്നുണ്ട്. വേടന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്നൊക്കെയാണ് ഇക്കൂട്ടർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കട്ടെ, അല്ലാതെ ഇത്തരത്തിൽ ഒരു ഉയർന്നു വരുന്ന കലാകാരനെ, വലിയ രീതിയിൽ ഫോളോവേഴ്സുള്ള ആരാധകരുള്ള ഒരു കലാകാരനെ അദ്ദേഹം ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ആർക്കും ചൂണ്ടിക്കാണിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ കലാകാരന്മാർ സമൂഹത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വിമർശനങ്ങളും അവർ ഉൾക്കൊള്ളും.